നമുക്കിന്നൊരു വീട് നോക്കാം. ഈ വീട് നമ്മൾ മുൻപേ പറഞ്ഞിട്ടുള്ള വീട് പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് വാസ്തുവിൽ ദിക്കും വിധിക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധിക്കിലെ വീടാണ്. ഇപ്പൊ ഈ വീടിന്റെ ദർശനം അല്ലെങ്കിൽ റോഡ് ഈ ഭാഗത്തെന്ന് വെച്ചോ. ഇപ്പൊ റോഡിലോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് ഏത് ഭാഗമാണ്? വടക്ക് പടിഞ്ഞാറാണ്. സാധാരണ ആണെങ്കിൽ എങ്ങനെ വരണം? പടിഞ്ഞാറ് വരണം. അപ്പം ഇത് മൂലകളെല്ലാം ദിക്കുകളിലേക്കും ദിക്കുകളെല്ലാം മൂലകളിലേക്കും ഇത് പോയിട്ടുണ്ട്. ഇതിനകത്ത് ലക്ഷക്കണക്കിന് വീടുകൾ നമുക്ക് ഉണ്ട്. അപ്പൊ ഇതില് വാസ്തുവിൽ പറയുന്നത് ദിക്കിലെ വീടുകൾ, അതായത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ഇത് നാലുമാണ് മഹാദിക്കുകൾ. ഈ മഹാദിക്കിലെ വീടുകളാണ് നല്ല എന്ന് പറയുന്നുണ്ട്. വിധിക്കിലെ വീടുകൾ അത്ര ശുഭകരമല്ല എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. ഫെങ്ഷുയിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിധിക്കിലെ വീടാണെങ്കിലും കുഴപ്പമില്ല, എൻട്രൻസിൽ നല്ല വാട്ടർ സ്റ്റാറും നല്ല ബെഡ് മൗണ്ടൻ സ്റ്റാറുള്ള ബെഡ്റൂം വരികയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോസ്പിരിറ്റിയോട് കൂടി ആ വീട് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നമുക്ക് എവിടെ മെയിൻ ഡോറ് വെക്കാം, എവിടെ ബെഡ്റൂം വെക്കാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഫ്രണ്ടേജ്. ഈ ഫ്രണ്ടേജിൽ നമുക്കുള്ള മൂന്ന് ദിക്കുകൾ, ഒന്ന് വെസ്റ്റ്, ഒന്ന് നോർത്ത് വെസ്റ്റ്, ഒന്ന് നോർത്ത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെ പ്രധാന ഡോർ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് പ്രധാന ഡോർ വെക്കാനായിട്ട് നമുക്ക് നല്ലത്. അതായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ വാസ്തു നിയമങ്ങൾ ഒന്നും തന്നെ നോക്കുന്നില്ല, ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സിനെ മാത്രം ബേസ് ചെയ്തിട്ട് സംസാരിക്കുകയാണ്. ടു നയൻ കോമ്പിനേഷൻ, ആ കോമ്പിനേഷനിൽ നമുക്ക് മെയിൻ എൻട്രൻസ് കൊടുക്കാം. അടുത്തത് ബെഡ്റൂം. ബെഡ്റൂം ഏത് ഭാഗത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ ഭാഗത്ത് നമുക്ക് ബെഡ്റൂം വയ്ക്കാം. ഇവിടെ ലിവിങ്, ഇവിടെ ബെഡ്റൂം. ഈ ഭാഗത്തും നമുക്ക് ബെഡ്റൂം വയ്ക്കാം. നല്ല മൗണ്ടൻ സ്റ്റാറിൽ ബെഡ്റൂം വയ്ക്കാം. അപ്പൊ ഈ രണ്ട് ഭാഗങ്ങൾ ബെഡ്റൂം, ഇവിടെ മെയിൻ ഡോർ വയ്ക്കാം. ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനിക്കാം. അപ്പം വാസ്തു പ്രകാരം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിക്കുകളെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. ദിക്കിലെ വീട് നല്ലത്, വിധിക്കിലെ വീട് കൊള്ളില്ല. അതേസമയം നമ്മൾ ഫെങ്ഷുയിലേക്ക് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രൻസിൽ നല്ല വാട്ടർ സ്റ്റാർ വരികയും ബെഡ്റൂമിൽ നല്ല മൗണ്ടൻ സ്റ്റാർ വരികയും രീതിയിൽ ആ വീട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ദോഷമില്ലാതെ നല്ല പ്രോസ്പിരിറ്റിയോടുകൂടി മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് വീടുകളെയും കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എൻട്രൻസിൽ നല്ല സ്റ്റാറും ബെഡ്റൂമിൽ നല്ല മൗണ്ടൻ സ്റ്റാറും ഉള്ളതാണെങ്കിൽ വിധിക്കിൽ പോലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിൽ ആ വീട് മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയം ആ മോശ സ്റ്റാറുകളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഇതേ സ്റ്റാർ തന്നെ നമുക്ക് ഈ ഭാഗത്താണ് ഡോർ വന്നതെന്ന് വെച്ചു, റോഡ് വന്നാക്കുന്ന ഈ ഭാഗത്താണെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു എൻട്രൻസ് വെക്കാനേ സ്ഥലമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നമ്മൾ എൻട്രൻസ് കൊണ്ട് കൊടുത്താൽ ഇവിടെ ടോട്ടൽ ലോസ് ആണ്. ഇവിടെ എൻട്രൻസ് കൊണ്ട് കൊടുത്താൽ ടെൻഷനാണ്. ഇവിടെ എൻട്രൻസ് കൊണ്ട് കൊടുത്താൽ അസുഖമാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഒരിതില്ല. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ വരുന്ന വീടുകളാണെങ്കിൽ വളരെ നമ്മൾ കെയർ ചെയ്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എപ്പോഴും വാസ്തു ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫെങ്ഷുയി കൂടെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തോട്ടുള്ള ലൈഫ് നമുക്ക് പിന്നെ ഏൺ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോഴത്തേക്ക് എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കുക. വാസ്തുവിനോടൊപ്പം തന്നെ ഫെങ്ഷുയും കൂടെ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സിനോട് ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കുക. ആ സ്ഥലത്ത് തന്നെയാണോ നമ്മളുടെ ഡോറ്, ആ സ്ഥലത്ത് തന്നെയാണോ അവിടെ ബെഡ്റൂം ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫ് നമുക്കുണ്ടാവും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.